Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വാർഷികാഘോഷം ഉയർന്ന മാർക്ക് നേടി വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങാക്കി മാറ്റി പഴയന്നൂർ മോട്ടോർ തൊഴിലാളി ക്ഷേമ സംരക്ഷണ സമിതി.
പഴയന്നൂർ മോട്ടോർ തൊഴിലാളി ക്ഷേമ സംരക്ഷണ സമിതിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് പത്താം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും ഫുൾ എ പ്ലസ് ലഭിച്ച സമിതി അംഗങ്ങളുടെ മക്കളെ ആദരിക്കൽ നടത്തിയത്. പഴയന്നൂർ പാരിഷ് ഹാളിൽ നടന്ന അനുമോദന സദസ്സിന്റെ ഉദ്ഘാടനം മോട്ടോർ തൊഴിലാളി ക്ഷേമ സംരക്ഷണ സമിതി പ്രസിഡന്റ് വി മോഹനൻ നിർവഹിച്ചു. സെക്രട്ടറി കെ കേശവൻ അധ്യക്ഷനായിരുന്നു. മറ്റ് ഭാരവാഹികളായ മോഹനൻ വി, സുരേഷ് എസ്, കേശവൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. പഠനോപകരണങ്ങളുടെ വിതരണവും അനുമോദന പരിപാടിയോടൊപ്പം സംഘടിപ്പിച്ചിരുന്നു.
തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു മീറ്റിംഗ് കൂടിയത്. ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇങ്ങനൊരു കൂട്ടായ്മയോ ഒരു ബന്ധമോ നമുക്കുണ്ടായിരുന്നില്ല. അന്ന് ഒരു കൂട്ടം ഡ്രൈവർമാരുടെ ഒരു കൂടിച്ചേരൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ എല്ലാവരും കൂടി കൂടിച്ചേരും, അവരുടേതായ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്നല്ലാണ്ട് അതിനെ ഒരു സംഘടനാ സ്വഭാവത്തിലേക്കാക്കാനോ.
C C V news, Pazhayannur.